ഒരു നോട്ടീസ് അയക്കുന്നു, മകൾക്കും മകനും അയച്ച പോലെ സഖാവിന്റെ സ്വന്തം ഇഡി എന്ന പരിഹാസവുമായി സന്ദീപ് വാര്യർ. കിഫ്ബി മസാല ബോണ്ട് ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED notice അയച്ചതിനെ പരിഹസിച്ച് congress നേതാവ് സന്ദീപ് ജി വാര്യർ. മകനും മകൾക്കും അയച്ചതുപോലെ ഇതും കണ്ണിൽ പൊടിയിടാൻ മാത്രമുള്ള ഒരു നോട്ടീസാണെന്നും കാര്യമാക്കേണ്ടതില്ലെന്നും സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചു. ഇഡി മുഖ്യമന്ത്രിക്ക് അയച്ച നോട്ടീസ് എന്ന നിലയ്ക്കാണ് പരിഹാസ പോസ്റ്റിട്ടത്. സസ്നേഹം സഖാവിന്റെ സ്വന്തം ഇഡി എന്ന ആശംസയോടെയാണ് കത്ത് മാതൃകയിൽ തയ്യാറാക്കിയ പോസ്റ്റ് അവസാനിക്കുന്നത്. കത്ത് ഇങ്ങനെയാണ്, കുറിപ്പ് ഇങ്ങനെയാണ്. മുഖ്യമന്ത്രിക്ക് ഇഡിയുടെ നോട്ടീസ് കിട്ടി. പ്രിയപ്പെട്ട സഖാവെ, സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരു നോട്ടീസ് അയക്കുന്നു. മോൾക്കും മോനും അയച്ച പോലെ ഒരു നോട്ടീസ്. കരുവന്നൂരിലെ ലൈഫ് മിഷനിലെ മാസപ്പടിയിലെ പോലെ കണ്ണിൽ പൊടിയിടാൻ മാത്രം കാര്യാക്കണ്ട. സസ്നേഹം സഖാവിന്റെ സ്വന്തം ഇഡി എന്നാണ് പോസ്റ്റ്. കിഫ്ബിയുടെ മസാല ബോണ്ട് ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. അന്വേഷണത്തിൽ FEMA ചട്ടലംഘനം കണ്ടെത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. മുൻ ധനമന്ത്രി തോമസ് ഐസക്, കിഫ്ബി CEO KM Abraham എന്നിവർക്കും നോട്ടീസ് നൽകിയതായാണ് വിവരം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പീഡനത്തിനിരയായ യുവതിയുടെ വിവരങ്ങൾ വെളിപ്പെടുത്തിയ കേസിൽ നാലാം പ്രതിയാണ് സന്ദീപ് വാര്യർ. യുവതിയെ തിരിച്ചറിയും വിധം സാമൂഹിക മാധ്യമ പേജിൽ പോസ്റ്റ് പങ്കുവച്ചതാണ് സന്ദീപിനെ കുരുക്കിയത്. യുവതിയെ തിരിച്ചറിയുന്ന വിധത്തിൽ യൂട്യൂബിൽ പരാമർശം നടത്തിയെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തിരുന്നു. കേസിലെ അഞ്ചാം പ്രതിയാണ് രാഹുൽ ഈശ്വർ. അതേസമയം പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിൽ ഒരു പരാമർശവും തന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് സന്ദീപ് വാര്യരുടെ നിലപാട്.